രണ്ടിലകൾ നമ്മൾ രേണു കേഗരേണു കിനാവിൻറെ നീല കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേ തോന്നഞ്ഞ് കൊമ്പിൽ നിന്നു നില തെറ്റി വീണ് രണ്ടിലകൾ നമ്മൾ േണുക്കെ നാം രണ്ടുമേഖകലങ്ങളായി അകലേക്കു മറയുന്ന ഖനഭംഗികൾ മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമ ഘനഭംഗികൾ പിരിയുന്നു രേണുകേ ുരേണുകെ നാം രണ്ടു പുഴകളൊഴുകിയ കലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റിവറുതിയായി ജീർണമായി വൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം തിരയുന്നൊരേണൊക്കെ നാം രണ്ടു പുഴകൾ ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം ിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന മാത്രം എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ട എന്ന വാക്കുമാത്രം നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി കടം േണുകേ നാം രണ്ടു നിഴലുകൾ ഇരുളിൽ നാം രൂപങ്ങളില്ല പകലിന്റെ നിറമാണ് നമ്മളിൽ നിനവും നിരാശയും കണ്ടുമുട്ടുന്നു നാം കണ്ടുമുട്ട നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കണ്ണുനകളിൽ നിറയുന്ന കണ്ണു നീർത്തുള്ളി പോലെ ഭ്രമമാണു പ്രണയം വെറും ഭ്രമം വാക്കിന്റെ വിരുദിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം ഭ്രമമാണ് പ്രണയം വെറും ഭ്രമം വാക്കിന്റെ വിരുതിനാൽ തീർക്കുന്ന സ്പടിക സൗധം എപ്പോഴോ തട്ടി തകർന്നു വീഴും നുനാം നഷ്ടങ്ങൾ അറിയാതെ നഷ്ടപ്പെടും നുനാം എപ്പോഴോ തട്ടി തകർന്നു വീഴും നുനാം നഷ്ടങ്ങൾ അറിയാതെ നഷ്ടപ്പെടും നുനാം യും മാഞ്ഞു നിഴൽ മങ്ങി നോവിൻ്റെ മൂകാന്ധകാരം രാവതിൽ മുന്നിൽ രൂപങ്ങൾ ഇല്ല കനങ്ങളായി നമ്മൾ നിന്നു നിശബ്ദ ശബ്ദങ്ങളായി പകലു വറ്റി കടന്നു പോയി കാലവും പ്രണയമൂറ്റി ചിരിപ്പുരൗദങ്ങളും പുറകിൽ ആരോ വിളിച്ചതായി തോന്നിയോ പ്രണയം അരുതം നുരച്ചതായി തോന്നിയോ പ്രണയം അരുതം നുരച്ചതായി തോന്നിയോ ദുരിതമോഹങ്ങൾക്കു മുകളിൽ നിന്നൊറ്റയ്ക്ക് ചിതറി വീഴുന്നതിൻ മുൻപൽപ്പത്രയിൽ മായെങ്കിലും നാം കണ്ട കനവിൻ്റെ മധുരം മിഴിപ്പൂ നനച്ചുവോ രേണുകേ രേണു രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേ തോന്നാൻ അഞ് കൊമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടില കഴി നമ്മുടെ